AD 1503-ൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ നിർമ്മിത കോട്ടയാണ് പള്ളിപ്പുറം കോട്ട. ഷഡ്ഭുജാകാരമുള്ള ഈ കോട്ട വൈപ്പിൻ ദ്വീപിന്റെ വടക്കേ അറ്റത്തു നിലകൊള്ളുന്നു. ഈ കോട്ടയുടെ ചരിത്രം, സംഭവങ്ങൾ, പശ്ചാത്തലം എന്നിവയിലൂടെ നമുക്ക് യാത്ര ചെയ്യാം. ഈ കോട്ടയുടെ ഭിത്തികൾക്കുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന കഥകൾ, യുദ്ധങ്ങൾ, വ്യാപാരം, അധിനിവേശ ചരിത്രം എന്നിവയെല്ലാം നമുക്ക് അനാവരണം ചെയ്യാം. ആദ്യം ചരിത്ര പശ്ചാത്തലത്തിലേക്ക് പോകാം. 15-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ത്യയിലെ സുഗന്ധവ്യഞ്ജന വ്യാപാരത്തിന്റെ ലാഭകരമായ സാധ്യതകൾ തിരിച്ചറിഞ്ഞു. പോർച്ചുഗൽ ഈ മേഖലയിലെ മുൻനിരക്കാരായിരുന്നു. 1498-ൽ വാസ്കോഡ ഗാമ എന്ന പോർച്ചുഗീസ് പര്യവേക്ഷകൻ കോഴിക്കോട് തീരത്തെത്തി ഇന്ത്യയിലേക്കുള്ള കടൽ മാർഗം കണ്ടെത്തി. എന്നാൽ സാമൂതിരിയുമായുള്ള ബന്ധം വഷളായതോടെ പോർച്ചുഗീസുകാർ കൊച്ചിയിലെ രാജാവിന്റെ സഹായം തേടി. കൊച്ചി രാജാവ് സാമൂതിരിക്കെതിരായി സഖ്യമുണ്ടാക്കാൻ പോർച്ചുഗീസുകാരെ സ്വാഗതം ചെയ്തു. ഈ സഖ്യത്തിന്റെ ഭാഗമായി 1503-ൽ പോർച്ചുഗീസ് നാവികർ പള്ളിപ്പുറത്ത് ഒരു കോട്ട നിർമ്മിക്കാൻ തീരുമാനിച്ചു. ഇത് ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ നിർമ്മിത കോട്ടയായി മാറി. വ്യാപാര സംരക്ഷണത്തിനും ശത്രുക്കളെ നിരീക്ഷിക്കാനുമുള്ള ഒരു തന്ത്രപരമായ ഇടമായും പള്ളിപ്പുറം കോട്ട നിലകൊണ്ടു. മുസിരിസ് എന്ന പ്രാചീന തുറമുഖത്തിന്റെ ഭാഗമായിരുന്ന ഈ പ്രദേശം റോമൻ കാലം മുതൽ പ്രധാന വ്യാപാര കേന്ദ്രമായിരുന്നു. പോർച്ചുഗീസുകാർ സുഗന്ധവ്യഞ്ജനങ്ങൾക്കായി ഈ തീരം കീഴടക്കാൻ ശ്രമിച്ചു. അങ്ങനെ കോട്ടയുടെ നിർമ്മാണം ആരംഭിച്ചു. 1503 സെപ്റ്റംബർ 27-ന് കോട്ടയുടെ നിർമ്മാണം തുടങ്ങിയതായി ചരിത്രരേഖകൾ പറയുന്നു. ആദ്യം മരത്തടി ഉപയോഗിച്ചാണ് കോട്ട നിർമ്മിച്ചത്. പിന്നീട് 1505-ൽ കല്ലുകൊണ്ട് പള്ളിപ്പുറം കോട്ട പുനർനിർമ്മിച്ചു. ലാറ്ററൈറ്റ് കല്ലുകൾ, മോർട്ടാർ, തടി എന്നിവ ഉപയോഗിച്ച് നിർമ്മിച്ച ഈ കോട്ട ഷഡ്ഭുജാകാരമാണ്. അതായത് 6 ഭുജങ്ങളുള്ള ഒരു കെട്ടിടം. പള്ളിപ്പുറം കോട്ടയ്ക്ക് 3 നിലകളാണുള്ളത്. താഴത്തെ നില 5 അടി ഉയരത്തിലാണ്. പടികൾ കയറി പ്രവേശിക്കാം. അതിനു താഴെ 4 അടി ഉയരമുള്ള ഒരു സെല്ലാറുണ്ട്. അത് വെടിമരുന്ന് സൂക്ഷിക്കാൻ ഉപയോഗിച്ചിരുന്നു. കോട്ടയുടെ ചുവരുകളിൽ 18 എംബ്രാഷറുകൾ, പീരങ്കികൾക്കോ തോക്കുകൾക്കോ വേണ്ടിയുള്ള തുറസ്സുകൾ ഉണ്ടായിരുന്നു. ഗ്രാനൈറ്റ് കൊണ്ടുള്ള പ്രവേശനദ്വാരവും സെൻട്രൽ പില്ലറും തടി കൊണ്ടുള്ള മേൽക്കൂരയും കോട്ടയുടെ പ്രത്യേകതകളാണ്. ഈ കോട്ട കടൽവഴി വരുന്ന കപ്പലുകളെ നിരീക്ഷിക്കാനും വ്യാപാരം സംരക്ഷിക്കാനും ഉദ്ദേശിച്ചതായിരുന്നു. സായുധരായ 20 സൈനികർ ഇവിടെ കാവൽ നിന്നിരുന്നതായി രേഖകൾ പറയുന്നു. മേൽക്കൂര ഇപ്പോൾ നിലനിൽക്കുന്നില്ല എന്ന കാര്യം അവിടെ പോകുമ്പോൾ നിങ്ങൾ ഓർക്കണം. ഇപ്പോൾ ഈ കോട്ടയുടെ ചരിത്ര സംഭവങ്ങളിലേക്ക് വരാം. പോർച്ചുഗീസ് ഭരണകാലത്ത് പള്ളിപ്പുറം കോട്ട സുഗന്ധവ്യഞ്ജന വ്യാപാരത്തിന്റെ ഒരു പ്രധാന കേന്ദ്രമായിരുന്നു. എന്നാൽ 17-ാം നൂറ്റാണ്ടോടെ ഡച്ചുകാർ ഇന്ത്യൻ തീരത്തെത്തി.
പോർച്ചുഗീസുകാരുമായി യുദ്ധം ആരംഭിച്ചു. 1661-63 കാലഘട്ടത്തിൽ നടന്ന ഡച്ച് പോർച്ചുഗീസ് യുദ്ധത്തിൽ ഡച്ചുകാർ പള്ളിപ്പുറം കോട്ട പിടിച്ചെടുത്തു. ഈ യുദ്ധം കൊച്ചി പ്രദേശത്ത് പോർച്ചുഗീസ് ആധിപത്യത്തിന്റെ അവസാനത്തിന്റെ തുടക്കമായിരുന്നു. ഡച്ചുകാർ കോട്ട ശക്തിപ്പെടുത്തി അവരുടെ വ്യാപാരത്തിനുപയോഗിച്ചു. പിന്നീട് 1789-ൽ തിരുവിതാംകൂർ രാജാവായ മാർത്താണ്ഡവർമ്മ ഡച്ചുകാരിൽ നിന്ന് ഈ കോട്ടയും കോട്ടപ്പുറം കോട്ടയും വാങ്ങി. മൈസൂർ രാജാക്കന്മാർ ഇത് വാങ്ങാൻ ശ്രമിച്ചെങ്കിലും ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഇടപെടൽ കാരണം അത് നടന്നില്ല. 1795-ൽ ബ്രിട്ടീഷുകാർ മലബാർ പ്രദേശം കീഴടക്കിയതോടെ കോട്ടയുടെ പ്രാധാന്യം കുറഞ്ഞു. 1909-ൽ കോട്ടയ്ക്ക് മുന്നിൽ ഒരു സ്മാരക ഫലകം സ്ഥാപിച്ചു. 1964-ൽ ഇത് സംരക്ഷിത സ്മാരകമായി പ്രഖ്യാപിച്ചു. ഈ സംഭവങ്ങൾക്കിടയിൽ നിരവധി യുദ്ധങ്ങൾക്ക് പള്ളിപ്പുറം കോട്ട സാക്ഷിയായി. പോർച്ചുഗീസ്-ഡച്ച് യുദ്ധത്തിനു പുറമെ പ്രാദേശിക രാജാക്കന്മാരുമായുള്ള സംഘർഷങ്ങൾ, വ്യാപാര തർക്കങ്ങൾ എന്നിവയുമുണ്ടായി. കോട്ടയുടെ തന്ത്രപരമായ സ്ഥാനം അറബിക്കടലിനും പെരിയാറിനുമിടയിലായതിനാൽ ഇതൊരു സുരക്ഷാ കാവൽ കോട്ടയായി മാറി. കടലിലും കായലിലും കരയിലും മാത്രമല്ല, കൊച്ചിയിലും തിരുവിതാംകൂറിലും കോഴിക്കോട്ടും കണ്ണെത്തുന്ന ഒരു പ്രധാന കാവലിടമായി. ഇന്ന് ഈ കോട്ട മുസിരിസ് ഹെറിറ്റേജ് പ്രോജക്റ്റിന്റെ ഭാഗമാണ്. കേരളത്തിന്റെ അധിനിവേശ ചരിത്രത്തിന്റെ ഒരു ജീവനുള്ള സാക്ഷ്യം. പള്ളിപ്പുറം കോട്ട ഇന്ത്യയിലെ യൂറോപ്യൻ അധിനിവേശ ചരിത്രത്തിന്റെ ആരംഭത്തിലെ നിലനിൽക്കുന്ന ഏറ്റവും പഴയ സ്മാരകമാണ്. കേരളത്തിന്റെ സമുദ്രചരിത്രം, വ്യാപാരം, യുദ്ധങ്ങൾ എന്നിവയുടെ ഒരു ജാലകമാണ് ഈ കോട്ട. ഇന്ന് ഇതൊരു ടൂറിസ്റ്റ് ആകർഷണമാണ്. എങ്കിലും കാലപ്പഴക്കം കാരണം ചില ഭാഗങ്ങൾ ക്ഷയിച്ചിരിക്കുന്നു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിലാണ് കോട്ട ഇപ്പോഴുള്ളത്. സന്ദർശകർക്ക് കോട്ടയുടെ ചുവരുകൾക്കിടയിലൂടെ നടക്കാം, ചരിത്രം അനുഭവിക്കാം. പള്ളിപ്പുറം കോട്ടയുടെ കഥ ഇവിടെ അവസാനിക്കുന്നില്ല. ഇത് നമ്മുടെ ചരിത്രത്തിന്റെ ഒരു തുടർച്ചയാണ്. ഈ കോട്ടയിലൂടെ നാം കാണുന്നത് ഒരു കാലഘട്ടത്തിന്റെ മാറ്റങ്ങളാണ്. വ്യാപാരത്തിൽ നിന്ന് യുദ്ധത്തിലേക്ക്, ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിലേക്ക്. 522 വർഷങ്ങളുടെ ചരിത്രം, 5 നൂറ്റാണ്ടിലുമധികം കാവൽ നിന്ന ചരിത്രമാണ് പള്ളിപ്പുറം കോട്ടയുടെ ചരിത്രം. അങ്ങനെയുള്ള കോട്ടയും പരിസരങ്ങളും സംരക്ഷിക്കുന്ന രീതി ഒട്ടും ശാസ്ത്രീയമായോ സന്ദർശകർക്ക് സൗകര്യങ്ങൾ ഒരുക്കുന്നതോ അല്ല എന്നത് സങ്കടകരമാണ്. അതിമനോഹരമായ ഒരു ക്യാമ്പസിനെ എങ്ങനെ മോശമാക്കി സൂക്ഷിക്കാം എന്നതിന്റെ ഉദാഹരണമാണ് പള്ളിപ്പുറം കോട്ട.
ചരിത്ര കഥകൾക്കായി Yaralava channel subscribe ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമന്റ് ചെയ്യൂ. വീണ്ടും കാണാം.